ദഅവത്തിന്റെ മറാത്തിബ്, പദവികൾ. എല്ലാ ആളുകളോടും ഒരുപോലെയല്ല ദഅവത്ത് ചെയ്യേണ്ടത്. ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ, അല്ലെങ്കിൽ സുന്നത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ എല്ലാ മനുഷ്യരോടും ഒരുപോലെയല്ല സംസാരിക്കേണ്ടത് എന്ന് ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. ചില ആളുകൾ ഹക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ഹക്ക് കിട്ടിയാൽ അതെന്താണെന്ന് മനസ്സിലാക്കിയാൽ അത് അതുപോലെ അവൻ ചെയ്യും. അത് കാഫറുകളുടെ കൂട്ടത്തിൽ വരെ ഉണ്ടാകും. ഒരു കാര്യം ശരിയാണ്, ന്യായമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവനത് ചെയ്യും, അവൻ ആരെയും പേടിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകളുണ്ടാകും. അവനാണെങ്കിൽ അവനോട് വ്യക്തമായ തെളിവോടുകൂടി ഹക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അവനെ എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത് എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് വളരെ വ്യക്തമാണ്. എന്നാൽ വേറെ ചില ആളുകൾ എങ്ങനെ ഉണ്ടാകും? ഷഹ്വത്ത് കൊണ്ട് ഹക്ക് ഉപേക്ഷിച്ച ആളുകളുണ്ടാകും. ഇത് ഹക്കാണെന്ന് അറിയാം, അവൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഷഹ്വത്ത് കൊണ്ട്, ഷഹ്വത്ത് എന്ന് പറഞ്ഞാൽ ദേഹേച്ഛകൾ, ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, സമ്പത്തിനുള്ള ആഗ്രഹമായിരിക്കാം, ആർത്തിയായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആഗ്രഹങ്ങൾക്ക് വേണ്ടി വേറെന്തെങ്കിലും ഹറാമുകളുടെ പിന്നാലെ പോയി മാസിയത്തുകൾ, പാപങ്ങൾ ചെയ്തിട്ട് ആ ഹക്ക് വീഴ്ച വരുത്തിയ ആളുകളുണ്ടാകും. ഇപ്പൊ നമസ്കാരം ഉപേക്ഷിച്ചിട്ടുള്ള ചെറുപ്പക്കാരായ ആളുകൾ, മുസ്ലിമുകളായിട്ടുള്ള ആളുകൾ തന്നെ, അവർ സിനിമയും പാട്ടും അതുപോലെയുള്ള ഹറാമുകളൊക്കെ ചെയ്യുമ്പോൾ മനസ്സ് കടുത്ത് പിന്നെ നമസ്കാരത്തിനോടൊക്കെ താല്പര്യം കുറഞ്ഞു വരും. അങ്ങനെ നമസ്കാരം ഉപേക്ഷിച്ചവരായിരിക്കും. അവരെ എങ്ങനെയാണ് ദഅവത്ത് ചെയ്യേണ്ടത്? അവരെ ദഅവത്ത് ചെയ്യേണ്ടത് ബിൽ മൗഇള, ഉപദേശം കൊണ്ടാണ്. എന്താണ് ഉപദേശം എന്ന് പറഞ്ഞാൽ? ഉലമാക്കൾ പറയുന്നത് മൗഇള എന്ന വാക്കിന്റെ വിശദീകരണം അൽ അംറു വന്നഹ്യു അൽ മഖ്റൂനാനി ബിത്തർഗീബി വത്തർഹീബ്, കൽപ്പിക്കുകയും വിലക്കുകയും ചെയ്യുക, അതിന്റെ കൂടെ തർഗീബും തർഹീബും കൊടുക്കുക. അതാണ് മൗഇളത്ത് എന്ന് പറഞ്ഞാൽ. എന്താണ് തർഗീബ്? തർഗീബ് എന്ന് പറഞ്ഞാൽ ആഗ്രഹമുണ്ടാക്കുക. ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ, ഇപ്പൊ നമസ്കരിക്കണം എന്ന് പറയുമ്പോൾ നമസ്കരിച്ചാലുള്ള പ്രതിഫലം ഇന്നതാണ്, നമസ്കരിച്ചാൽ സ്വർഗത്തിലെത്തും, സ്വർഗത്തിലെത്തിയാൽ അവിടെ ഇന്നതൊക്കെ ഉണ്ടാകും, അവിടെ ഇങ്ങനെയുള്ള വീടുകളാണുള്ളത്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണമാണുള്ളത്, ഇങ്ങനെയുള്ള സ്ത്രീകളാണുള്ളത്, ഇങ്ങനെ പറഞ്ഞുള്ള തർഗീബ്. തർഹീബ് എന്ന് പറഞ്ഞാലോ, ഒരു കാര്യം ഹറാമാണെന്ന് പറയുമ്പോൾ നമസ്കാരത്തിന്റെ സമയത്ത് ഉറങ്ങിക്കിടക്കുന്നവൻ അവന്റെ തല ഒരു പാറക്കല്ല് കൊണ്ട് അടിച്ച് ചതക്കും, അതിനുശേഷം ആ തല വീണ്ടും കൂടി യോജിക്കും, വീണ്ടും ഇതുപോലെ തകർക്കും, ഇങ്ങനെ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, ഇതാണ് തർഗീബ് തർഹീബ്. ഇങ്ങനെയുള്ള ഉപദേശത്തിനാണ് മൗഇള എന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്യണം, എന്തുകൊണ്ട്, അതിനുള്ള ഗുണങ്ങൾ, അതുകൊണ്ട് കിട്ടുന്ന പ്രതിഫലം, ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകുന്ന ഗുണങ്ങൾ, അത് പറഞ്ഞു കൊടുക്കുക. ഇന്ന കാര്യം തെറ്റാണ്, ഹറാമാണ്, കറാഹത്താണ്, അതുകൊണ്ടുള്ള ദോഷങ്ങൾ അത് ഇന്നതൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ദഅവത്ത് ചെയ്യേണ്ടി വരും ചില ആളുകളെ. എങ്ങനെയുള്ള ആളുകളെയാണ്? ശഹ്വത്ത് കൊണ്ട് ഹക്ക് ഉപേക്ഷിച്ച ആളുകളെ. അവർക്ക് ഹക്ക് എന്താണെന്ന് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണെന്നറിയാം, പക്ഷേ അവരങ്ങനെ പെട്ടുപോയതാണ്, അവരുടെ ശഹ്വത്തുകളിൽ അവർ കുടുങ്ങിപ്പോയതാണ്. അവരോട് ഇങ്ങനെയാണ് ദഅവത്ത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ശുബ്ഹത്ത് കൊണ്ടായിരിക്കും അവർ ഹക്ക് ഉപേക്ഷിച്ചിട്ടുള്ളത്. ഒരു സംശയമായിട്ടുണ്ടാകും, ആരെങ്കിലും പറഞ്ഞു കൊടുത്തു, എന്താ ഇപ്പം ഇങ്ങനെ ചെയ്താൽ കുഴപ്പം, ജമാഅത്തിന് പോകണമെന്ന് എന്താണ് നിർബന്ധം, നിസ്കരിച്ചാൽ പോരെ, നേരത്തെ നിസ്കരിച്ചാൽ പോരെ, അങ്ങനെയാണ്. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഹറമിൽ തവാഫ് ചെയ്യുന്നില്ലേ, അവിടെ ആണും പെണ്ണൊക്കെ ഒന്നിച്ചല്ലേ തവാഫ് ചെയ്യുന്നത്, അപ്പൊ ഇങ്ങനെ കൂടിക്കലർന്ന സ്ഥലത്ത് പോയാൽ എന്താ കുഴപ്പം? ഈ ശുബ്ഹത്തിന് അതിന്റെ മറുപടി പറഞ്ഞു കൊടുക്കുക. ജമാഅത്ത് നമസ്കാരത്തിനെ കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഒരാളോട് നിസ്കരിക്കാൻ ഏൽപ്പിച്ചിട്ട് നിസ്കരിക്കാതെ വീട്ടിലിരിക്കുന്ന ആണുങ്ങളുള്ള വീട് പോയി കത്തിക്കാൻ ഞാൻ വിചാരിച്ചിരുന്നു എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഫർളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഇഖ്തിലാത്തിന്റെ കാര്യം, തവാഫ് പോലെയാണോ ബാക്കിയുള്ള സന്ദർഭങ്ങൾ? അവിടെയുള്ള ആളുകളുടെ മനസ്സിന്റെ അവസ്ഥ എന്താണ്? ഈ തവാഫ് ശറആക്കിയിട്ടുള്ള അല്ലാഹു തആല തന്നെയാണ് പറഞ്ഞത്, വൈദാ സഅൽതുമുഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. നിങ്ങൾ സ്ത്രീകളോട്, ഏത് സ്ത്രീകളോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരോട് എന്തെങ്കിലും വസ്തുക്കൾ ചോദിക്കുകയാണെങ്കിൽ ഒരു മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഇത് ബാത്തിലായ ഖിയാസാണ്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് പറഞ്ഞത്, ലോകത്ത് ഇത്രയും ഫസാദായിട്ടുള്ള ഒരു ബാത്തിൽ ഒരു ഖിയാസ് എനിക്കറിയില്ല. അത് തവാഫിനോട് ഇപ്പൊ നാട്ടിൽ നടക്കുന്ന ഇഖ്തിലാത്തിനെ താരതമ്യം ചെയ്യുക എന്നുള്ളത്, സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരുന്ന താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് ഇതുപോലെ പിഴച്ച ഒരു താരതമ്യം എന്റെ അറിവിലില്ല എന്ന് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അവരുടെ ശുഭത്ത് എന്താണ്, അതിനുള്ള വിശദീകരണം കൊടുക്കേണ്ടി വരും. ഇത് ഈ ഒരു ഫായിദ കിട്ടുന്നത് വേറൊരു ആയത്തിൽ നിന്നാണ്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. ഉദ്ഉ ഇലാ സബീലി റബ്ബിക, നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ദഅവത്ത് നടത്തുക, ബിൽ ഹിക്മ, അറിവ് കൊണ്ട്. അതാരോടാണ് അറിവ് കൊണ്ട് ദഅവത്ത് ചെയ്യേണ്ടത്? ഹക്ക് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ, നമ്മൾ ആദ്യം പറഞ്ഞ വിഭാഗം. അവരോട് ഹക്ക് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഇന്ന ആയത്തുണ്ട്, ഇന്ന ഹദീസുണ്ട് എന്ന് പറഞ്ഞാൽ അവരിത് ചെയ്യും. രണ്ടാമത്തെ വിഭാഗത്തിനോട് ബിൽ മൗഇദ ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, നല്ല ഉപദേശം. മൂന്നാമത്തെ ആളുകൾ വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ, നല്ല രൂപത്തിൽ ജിദാൽ, നല്ല രൂപത്തിലുള്ള സംവാദം നടത്തിക്കൊള്ളുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ദഅവത്തിന്റെ ഒരു അദബാണ്, മര്യാദയാണ്. ആളുകളെ വേർതിരിച്ച് കാണുക, എല്ലാവരെയും ഒരുപോലെ കാണാതിരിക്കുക, കാണുന്നവരോടൊക്കെ തർക്കുക. അല്ലെങ്കിൽ നല്ല ഇൽമുള്ള ഒരാളുടെ മുമ്പ് പോയിട്ട് ഒരു മസലയിൽ നമ്മുടെ അഭിപ്രായം ഇന്നതാണ്, അത് പോയി അവനോട് സ്വർഗവും നരകവും ഒക്കെ പറഞ്ഞിട്ട് അവനൊരു കാര്യം ഹലാലെന്ന് പറയുന്നത്, അവനത് ശുഭത്താണ് അവന്റെ മനസ്സിലുള്ളത്. നേരെ പോയിട്ട് ഇതിന്റെ അപകടങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇഖ്തിലാത്തിന്റെ അപകടം ഇന്നതാണ്, വ്യഭിചരിച്ചാൽ ഇന്ന ഇന്ന ശിക്ഷകളുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. കാരണം അത് ശിക്ഷയെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല, അവന് ശുഭത്താണുള്ളത്, അവന് ഇൽമാണ് കിട്ടേണ്ടത്, അവന്റെ ചോദ്യത്തിന് ഉത്തരമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ആളുകൾ വേർതിരിച്ച് കണ്ട് അവസ്ഥക്കനുസരിച്ച് സംസാരിക്കുക.